അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ വിഷയത്തിലും പുരുഷന്മാരുടെ വിഷയത്തിലും വസ്ത്രത്തിൽ കൃത്യമായ നിലപാട് ഹദീസുകളിൽ കാണാൻ കഴിയും. എവിടെ വരെ ആവണം ഒരു സ്ത്രീയുടെ വസ്ത്രം, പുരുഷന്റെ വസ്ത്രം എന്ന് കൃത്യമായി ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം. പുരുഷന്റെ വേഷം നെരിയാണിക്ക് മുകളിലാവണമെന്നും കണങ്കാല് വരെ ആവാം, നെരിയാണി വരെയാവാം. എന്നാൽ മുട്ടിന് പുറത്ത് മുട്ട് കാണുന്ന രൂപത്തിലാകാൻ പാടില്ല. സ്ത്രീയുടെ വേഷമാണെങ്കിൽ കാൽപാദം മറയുന്ന വേഷമാവണം. കാൽപാദത്തിന് മറയുന്ന രൂപത്തിലാവണം വേഷം ധരിക്കേണ്ടത്, കാൽപാദം വെളിവാക്കാൻ പാടില്ല എന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് പുരുഷന്മാരെ ബാധിക്കുന്ന വിഷയമാണിത്. അവർ നമസ്കാരത്തിന്റെ സന്ദർഭത്തിൽ മാത്രം നെരിയാണിക്ക് മുകളിലാക്കുകയും അല്ലാത്തപ്പോൾ താഴ്ത്തിയിടുകയും ചെയ്യാറുണ്ട്. സ്ത്രീകളാണെങ്കിൽ നമസ്കരിക്കുമ്പോൾ മാത്രം ഔറത്ത് മറക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുകയും അല്ലാത്തപ്പോൾ ഒരു ലാഘവഭാവം കാണിക്കുകയും ചെയ്യാറുണ്ട്. ഇത് രണ്ടും ശരിയല്ല. എപ്പോഴും അന്യപുരുഷന്മാരുടെ മുമ്പിലൂടെ നടക്കുന്ന സന്ദർഭത്തിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെട്ടതുപോലെ കണങ്കാല് കൊണ്ട് നിർത്താതെ നെരിയാണി മുഴുവനും മറഞ്ഞ് കാൽപാദം മറഞ്ഞ് താഴ്ത്തി താഴേക്കിറങ്ങുന്ന വേഷം, അത് കാൽപാദം മറയുക എന്നുള്ളത് ആ വേഷത്തിന്റെ ഒരു മര്യാദയാണ്. കാൽപാദം മറഞ്ഞ് ആ ഡ്രസ്സ് അല്പം ഇറങ്ങിയാലും, ഒരു രണ്ട് ചാണോ മറ്റോ ഇറങ്ങിയാലും പോലും പ്രശ്നമില്ല. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വസ്ത്രം നെരിയാണിക്ക് മുകളിൽ നിൽക്കണം. ആ നിസ്കാരത്തിന്റെ സമയത്ത് മാത്രമല്ല, എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ, നെരിയാണിക്ക് താഴെ പോകുന്ന വസ്ത്രം അത് നരകത്തിന്റെ വസ്ത്രമാണ്, നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വഇയ്യാക വൽ ഇസ് വഇയ്യാക വഇസ്ബാനൽ ഇസാരി, നിങ്ങൾ നെരിയാണിക്ക് താഴെ വസ്ത്രം പോകുന്നതിന് ശ്രദ്ധിക്കണം. ഫഇന്നഹാ മിനൽ മഖീല, അത് പൊങ്ങച്ചത്തിന്റെ അടയാളമാണ്. വല്ലാഹു ലാ യുഹിബ്ബുൽ മഖീല, പൊങ്ങച്ചക്കാരെ, അഭി ദുരഭിമാനികളെ, അഹങ്കാരികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു നോക്കുകയില്ല. റസൂൽ പറയുകയാണ്, സലാസത്തുൽ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലയൻളുറു ഇലൈഹിം വലാ യുസഖീഹിം വലഹും അദാബുൻ അലീം. വേദനാജനകമായി ശിക്ഷയുള്ള, അള്ളാഹു സംസ്കരിക്കാത്ത, അള്ളാഹു നോക്കാത്ത, അള്ളാഹു ഖിയാമത്ത് നാളിൽ സംസാരിക്കാത്ത, സംസ്കരിക്കാത്ത മൂന്നാളുകൾ ആരാണ്? അതിലൊന്ന് അൽ മുസ്ബിൽ, നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നവരാണ്. അപ്പോ പുരുഷന്റെ വേഷം നെരിയാണിക്ക് മുകളിലാവണം എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു നിയമമാണ്. സ്ത്രീയുടേത് നെരിയാണി മറയുന്ന വേഷവുമാവണം എന്നാണ്.
നെരിയാണിയെന്നല്ല, കാൽപാദം മറയുന്ന വേഷമാവണമെന്നാണ് ഹദീസിൽ കൃത്യമായി കാണാൻ കഴിയുന്നത്. ഉമ്മുസലമ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങളുടെ വസ്ത്രം താഴ്ത്തണം, കാൽപാദം മറയുന്ന രൂപത്തിൽ രണ്ട് മുഴമെങ്കിലും നിങ്ങൾ താഴ്ത്തിയിടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചു, നമ്മൾ അറിയാതെ നമ്മുടെ വണ്ണക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ വസ്ത്രത്തിന്റെ പ്രശ്നം കൊണ്ടോ ഒരു ഭാഗം താന്നുപോയി, നമ്മളത് കയറ്റി കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ താന്നുപോയി എന്ന് വെച്ചിട്ട് അതിൽ കുറ്റമില്ല. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻജറ സൗബഹു ഖുയലാ, അഹങ്കാരത്തോടുകൂടി വസ്ത്രം താഴ്ത്തി നടക്കുന്നവനെ ലം യൻദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു നോക്കുകയില്ല എന്ന ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഫഖാല അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ വസ്ത്രത്തിന്റെ ഒരു ഭാഗം എപ്പോഴും താഴ്ന്നു പോകും, ഞാൻ നേരെയാക്കാൻ ശ്രമിക്കാറുണ്ട്. റസൂൽ ചോദിക്കുന്നുണ്ട്, നീ അത് നേരെയാക്കാൻ ശ്രമിക്കാറില്ലേ? അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക ലസ്ത തസ്നഉ ദാലിക ഖുയലാ, ഇത് അഹങ്കാരവുമായി ബന്ധപ്പെട്ട വിഷയമല്ല അബൂബക്കർ. അപ്പൊ നമ്മൾ കയറ്റി കൊടുക്കുക, താഴ്ന്നു പോകുമ്പോൾ നമ്മൾ കയറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. വസ്ത്രത്തിന്റെ പ്രശ്നം കൊണ്ടോ നമ്മുടെ ശരീരത്തിന്റെ പ്രയാസം കൊണ്ടോ ഒരു സൈഡ് താഴ്ന്നു പോയി, നെരിയാണിക്ക് താഴ്ന്നു മേലെ താഴെ പോയി എന്ന് വെച്ചിട്ട് അതിൽ കുറ്റമില്ല. പക്ഷെ മനഃപൂർവ്വം നമ്മൾ അങ്ങനെ നടക്കാൻ പാടില്ല. മനഃപൂർവ്വമല്ല, ഇത് എന്റെ ശൈലിയാണ് എന്ന് പറഞ്ഞിട്ടും നെരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കി നടക്കുന്ന രീതി പുരുഷന്മാർ പിൻപറ്റരുത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അവസാനത്തെ ഉപദേശം പോലും ഇപ്രകാരമായിരുന്നു. അദ്ദേഹം പരിക്കേറ്റ് കുത്തേറ്റ് മരണാസന്നനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ സന്ദർശിച്ച ഒരു യുവാവിനോട് അദ്ദേഹം പറയുന്നുണ്ട്, ദൂ അലയ്യൽ ഗുലാം, ആ കുട്ടിയെ തിരിച്ചു വിളിക്കൂ എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് പറഞ്ഞു, മോനെ ഇർഫ സൗബക്, നിന്റെ വസ്ത്രം കയറ്റി കൊടുക്കണം. അപ്പോ ഈ വിഷയം നമ്മൾ നിസ്സാരവൽക്കരിക്കാതെ ഗൗരവത്തോടു കൂടി കാണുക. പുരുഷന്മാർ നെരിയാണിക്ക് മുകളിലായി വസ്ത്രം ധരിക്കണം, സ്ത്രീകൾ കാൽപാദം മറയുന്ന വസ്ത്രവും ധരിക്കണം. ഇത് ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.